ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴൊരു അടിപൊളി കിടുക്കാച്ചി ഒരു ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നത്. ദേ നമ്മുടെ കാർക്കൂന്തലൊക്കെ കറുപ്പിക്കാൻ പറ്റിയ ഒരു അടിപൊളി കിടുക്കാച്ചി ഒരു ടിപ്പാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കാർക്കൂന്തലൊക്കെ നാച്ചുറലായിട്ടുള്ള ഡൈയൊക്കെ തേച്ച് നമ്മൾ സെറ്റാക്കി വെച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും ഒരടിപൊളിയാണ്. മുടിയൊക്കെ നന്നായിട്ട് കറക്കാനും ഒക്കെ നല്ലതാണ്. പിന്നെ മുടി വളർച്ചയ്ക്കും നല്ലതാണ്. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ ടിപ്പ് ഇതാണ്, നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ തെളി നിങ്ങളെടുക്കുക കേട്ടോ. കഞ്ഞിവെള്ളത്തിൻ്റെ തെളി എടുക്കുക. പിന്നെ നമ്മുടെ ഒറിജിനൽ കറ്റാർവാഴ എടുക്കണം. അത് നന്നായിട്ട് അതിൻ്റെ മഞ്ഞയൊക്കെ പോക്കി കളഞ്ഞിട്ട് നമ്മളതിൻ്റെ അകത്തിരിക്കുന്ന അത് തോലുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത് അകത്തിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. അപ്പോഴേ ഈ കഞ്ഞിവെള്ളവും നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ലും കൂടെ നന്നായിട്ട് മിക്സിക്കകത്ത് അരച്ചെടുക്കുക കേട്ടോ. മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് നന്നായിട്ടത് അരച്ചെടുക്കുക. ശേഷം നമ്മൾ കുറച്ച് നമ്മുടെ നെല്ലിക്കാപ്പൊടി എടുക്കുക. നെല്ലിക്കാപ്പൊടി നന്നായിട്ട് വറുത്തെടുക്കുക. നേരത്തെ നിങ്ങൾ വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്താലും മതി. അഥവാ ഇല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് നെല്ലിക്കാപ്പൊടി എടുക്കുക, നന്നായിട്ട് വറക്കുക അത്. എന്നിട്ട് എന്താണ് നമ്മുടെ ഈ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ തെളിയും നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ലും കൂടെ അരച്ച് വെച്ചിരിക്കുന്നത് ആ സംഭവം ഇതിനകത്തേക്ക് മിക്സ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ രാവിലെ മിക്സ് ചെയ്തിട്ട് വൈകിട്ട് തേക്കാം. അല്ല, നമുക്ക് തലേന്ന് ഇത് കൂട്ടി വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ നമ്മുടെ മുടിയിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. വളരെ വേഗം തന്നെ നമുക്ക് ഡൈ ഉണ്ടാക്കി എടുക്കാം ഇത്. അപ്പോൾ നിങ്ങൾ തുടർച്ചയായിട്ട് ഇത് ആഴ്ചയിൽ ഒരു രണ്ടും മൂന്നും പ്രാവശ്യം നിങ്ങൾ ചെയ്ത് കൊടുക്കേ കേട്ടോ. കഞ്ഞിവെള്ളത്തിൻ്റെ തെളിയൊന്നും എങ്ങും ഇല്ലാതെ ഇല്ല. ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ള നമ്മുടെ ഒരു ട്രിക്കാണ് ഇത് കേട്ടോ, മുടി കറുപ്പിക്കാൻ പറ്റിയത്. അപ്പോൾ ഇനി വരുന്ന നരയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനും വളർന്ന് ഉള്ളതിനെ നമുക്കൊന്ന് എന്താ ഒന്ന് നിർത്താനും വേണ്ടി ഒരടിപൊളി കിടുക്കാച്ചി ഒരു ഡൈ തന്നെ എന്ന് നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ കുറച്ച് നെല്ലിക്കാപ്പൊടിയൊക്കെ ഇങ്ങനെ വാങ്ങിച്ച് വെച്ച് ഒന്ന് ചൂടാക്കി വറുത്തൊക്കെ വെച്ചോളൂ. ഇടയ്ക്കിടയ്ക്ക് നമുക്കിത് ചെയ്ത് കൊടുക്കാം കേട്ടോ. കറ്റാർവാഴ എല്ലാവരുടെയും വീട്ടിലൊക്കെ കാണുമല്ലേ? നമുക്ക് അത്യാവശ്യത്തിന് ഇവിടെ ഉണ്ട്. അത്യാവശ്യം നമ്മളതെടുത്ത് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു കിടില അടിപൊളി ഡൈ ആണ്. അപ്പോൾ ഇനി നമുക്ക് എന്താ നര ഇങ്ങനെ പേടിക്കുകയൊന്നും വേണ്ട അല്ലേ. ഇപ്പോൾ ഒരുപാട് ഒരുപാട് നാച്ചുറലായിട്ടുള്ള ഡൈ ഒക്കെ നമ്മൾ ഉണ്ടാക്കി തേക്കുന്നുണ്ടല്ലേ. അപ്പോഴൊത്തിരി നല്ല നമുക്ക് റിസൾട്ടുകളും കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ തുടർച്ചയായിട്ട് തന്നെ ഇത് ചെയ്യണം. കെമിക്കൽ ഡൈ ചെയ്യുന്നവരോട് ഞാൻ പറയുന്നത്, നിങ്ങളിത് ഇതേപോലെയുള്ള നാച്ചുറലായിട്ടുള്ള ഡൈ ഒക്കെ ഒന്ന് പുരട്ടി നോക്കൂ.
അപ്പോൾ പെട്ടെന്ന് കയറി പിടിക്കത്തില്ല. നാച്ചുറൽ അയ്യോ എന്താ കെമിക്കൽ ഡൈ ഇങ്ങനെ പുരട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് ഇത് പെട്ടെന്ന് അങ്ങോട്ട് ഇതാവത്തില്ല. പക്ഷേ നമ്മൾ സാധാ നമ്മളൊക്കെ ഇങ്ങനെ നാച്ചുറലായിട്ടുള്ള ഡൈ പുരട്ടുന്നത് കൊണ്ട് നമുക്കൊക്കെ ഒരു നല്ല വ്യത്യാസങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ഇതേ സുപ്പുവിൻ്റെ ഇവിടെയൊക്കെ നല്ല ചെറിയ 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 കുഞ്ഞിക്കുട്ടി നരകളൊക്കെ ആയിരുന്നു. അതൊക്കെ ഇങ്ങനെ മായ്ച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഞാൻ ഇതേമാതിരിയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പുകളൊക്കെ ചെയ്താണ് ഞാനും ഇവിടെ വരെയൊക്കെ ആക്കിയെടുത്തത് കേട്ടോ. അപ്പോഴും നിങ്ങളും ചെയ്ത് നോക്കുക. അപ്പോഴിനി നമുക്ക് നരയെ പേടിക്കേണ്ട കേട്ടോ. അപ്പോഴും നരയെ പേടിക്കേണ്ട, കെമിക്കൽ ഡൈയും വാരി പുരട്ടണ്ട എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതേപോലെ നാച്ചുറലായിട്ടുള്ള ഡൈയൊക്കെ പുരട്ടി നോക്കാം നമുക്ക്. എന്തായാലും തലയ്ക്കും മുടിക്കൊന്നും ഒരു കുഴപ്പവും പറ്റത്തില്ല കേട്ടോ. നമുക്ക് ഇത് നാച്ചുറലായതുകൊണ്ട് തന്നെ ചിലർക്ക് എന്താ കെമിക്കൽ ഡൈ ഒക്കെ പുരട്ടി അലർജിയൊക്കെ ഉണ്ടാവത്തില്ലേ, അങ്ങനെ അതൊന്നും ചെയ്ത് നമുക്ക് എന്താ അലർജി ഒന്നും ഉണ്ടാക്കി വരുത്തണ്ട. ഇതൊക്കെ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോഴും മറക്കണ്ട, കഞ്ഞിവെള്ളത്തിൻ്റെ തെളി എടുക്കുക, അലോവേര കറ്റാർ വാഴയുടെ ജെല്ലെടുക്കുക, നന്നായിട്ട് അരച്ചെടുക്കുക. പിന്നെ നമ്മൾ എന്താ നമ്മുടെ നെല്ലിക്കപ്പൊടി വറുത്തതിലേക്ക് ഇത് മിക്സ് ചെയ്ത് തലേന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് രാവിലെ വൈകിട്ട് പുരട്ടാൻ ഒക്കത്തുള്ളെങ്കിൽ രാവിലെ മിക്സ് ചെയ്തിട്ട് വൈകിട്ട് പുരട്ടിയാലും ഒരു കുഴപ്പമില്ല. നിങ്ങൾ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇനിയിപ്പം നരയോട് വിട, പായലേ വിട പൂപ്പലേ വിട അങ്ങനെ പറയത്തില്ലേ, അതുമാതിരി തന്നെ നമുക്ക് നരയോട് വിടയൊക്കെ പറയാം. എന്തായാലും ഒരു പ്രായമാവുമ്പം നമുക്ക് നരയൊക്കെ വരുവടേ കേട്ടോ. അതൊക്കെ സർവ്വസാധാരണമാണ്. എന്നാലും നമുക്കൊരു പരിധി വരെ നമ്മുടെ നരയൊക്കെ നമുക്ക് ഒന്ന് പിടിച്ചൊക്കെ നിർത്താം കേട്ടോ. അപ്പോഴെല്ലാവരും പരീക്ഷിച്ച് നോക്കുക. നല്ലൊരു അടിപൊളി ഒരു ടിപ്പാണ്, നിങ്ങൾ ചെയ്ത് നോക്കൂ എന്ന് വിശ്വസിക്കുന്നു. എളുപ്പം ചെയ്യാൻ പറ്റിയതല്ലേ, എളുപ്പത്തിനുള്ള ടിപ്പുകളെ സുപ്പു പറഞ്ഞു തരത്തുള്ളൂ കേട്ടോ. അപ്പോഴീ ഞാനും ഒരു മടിച്ചിക്കോത ആയതുകൊണ്ട് തന്നെ ഞാനും ഇതേമാതിരി എളുപ്പം ചെയ്യാൻ പറ്റിയത് നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളും കൊണ്ട് തന്നെയാണ് എല്ലാം ചെയ്യുന്നത്, ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുമെന്ന് വീണ്ടും ഞാൻ പറയുകയാണ്, വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ല വിശേഷങ്ങളും വേഗത്തിൽ ചെയ്യാൻ പറ്റിയ ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും.